നമസ്കാരം. ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ആവർത്തിച്ച് ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്നല്ലേ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു ദൃശ്യം ഒരുപക്ഷെ നിങ്ങളിൽ പലരും കണ്ടു കാണും. ഗുരുവായൂർ അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള അവിടെ നാഷണൽ പാരഡൈസ് എന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടുത്തെ അത് നടത്തിപ്പുകാരനായിട്ടുള്ള ഹക്കീം അബ്ദുൽ ഹക്കീം സി എന്നാണ് അയാളുടെ മുഴുവൻ പേര്. ആ എന്ന വ്യക്തി തുളസിത്തറയുടെ അടുത്തേക്ക് നടന്നു വരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുഹ്യഭാഗത്ത് നിന്ന് രോമം പറിച്ച തുളസിത്തറയെ കൊണ്ടിടുന്ന ഒരു വൃത്തികെട്ട കാഴ്ചയായിരുന്നു. സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ അത് വൈറലായി. അതിനെതിരെ ആ വിശ്വാസികളുടെ രോഷമൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ അത് വല്ലാത്ത രീതിയിലേക്ക് വൈറലാവുന്നു എന്ന് കണ്ടപ്പോൾ തൃശ്ശൂർ സിറ്റി പോലീസ് ഔദ്യോഗികമായിട്ടുള്ള സോഷ്യൽ മീഡിയ പേജിലൂടെ ഒരു അറിയിപ്പ് നൽകുന്നു. മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ ചില ദൃശ്യങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട് പ്രചരിക്കുന്നുണ്ട് അത് പാടില്ല, അതിനെതിരെ ഞങ്ങൾ നടപടിയെടുക്കും. ഞങ്ങളുടെ അന്വേഷണത്തിൽ ആ വ്യക്തി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് മാനസിക രോഗത്തിന് ചികിത്സയിലിരിക്കുന്ന വ്യക്തിയാണ് എന്ന തരത്തിലാണ് അവർ പറയുന്നത്. അതിനാൽ അയാൾ ചെയ്ത കാര്യം ഇങ്ങനെ മതസ്പർദ്ധ വർദ്ധ വളർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ആരും ഉപയോഗിക്കരുത് എന്ന തരത്തിലൊരു താക്കീത് എന്ന നിലയിലാണ് അവർ ആ പോസ്റ്റ് പങ്കുവെച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അറിയിപ്പ് വരുമ്പോൾ തലയിൽ ആൾതാമസമുള്ള ആളുകൾ തിരിച്ചു ചോദിക്കും, അങ്ങനെയെങ്കിൽ ഈ ഇരുപത്തഞ്ച് വർഷമായിട്ട് മാനസിക രോഗിയായിരിക്കുന്ന ആൾക്ക് എങ്ങനെയാണ് ഒരു ഹോട്ടൽ നടത്താനുള്ള ലൈസൻസ് കിട്ടുക എന്ന് ചോദിക്കും. സ്വാഭാവികമായിട്ടും അങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോൾ അയാളുടെ പേരിലല്ല ആ ഹോട്ടലിന്റെ ലൈസൻസ് എന്ന തരത്തിലുള്ള തട്ടാമട്ടി ഉത്തരമാണ് വന്നത് വന്നത്. എന്നാൽ ഇതാ നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഈ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആ ആ വർഷത്തിൽ, അതായത് ആ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി അയാൾക്ക് അയാളുടെ പേരിൽ തന്നെ കൊടുത്ത സർട്ടിഫിക്കറ്റ്, ആ ലൈസൻസ് ആണ് ഈ കാണുന്നത്, ലൈസൻസിന്റെ സർട്ടിഫിക്കറ്റ് ആണ് ഈ കാണുന്നത്. അപ്പോൾ തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ അല്ലെങ്കിൽ ആ സിറ്റി പോലീസ് തന്നെ പറയുന്ന ഒരു വാദം മുഖവിലക്കെടുത്താൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് മാനസിക രോഗിയായിട്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ പോലീസുകാർ തന്നെ, ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാർ തന്നെ പറയുന്നു ആ വ്യക്തി മാനസിക രോഗിയാണ് എന്ന് പറയുന്നു. പക്ഷേ അതേ അതേ വ്യക്തിക്ക് തന്നെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി ഒരു റെസ്റ്റോറൻറ്റ് നടത്താനുള്ള ലൈസൻസും കൊടുത്തിരിക്കുന്നു. ഇത് കേരളത്തിലല്ലാതെ ലോകത്ത് എവിടെങ്കിലും നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? അപ്പോൾ ആരാരെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ നാടകം മൊത്തം കളിച്ചത്? എന്തിനാണ് പോലീസ് ഇങ്ങനെ ഒരു കള്ളം പറയേണ്ട കാര്യം എന്താണ്? അവരുടെ അന്വേഷണത്തിൽ ഇരുപത്തഞ്ച് വർഷത്തോളം മാനസിക രോഗിയായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നു. എന്നാൽ മുനിസിപ്പാലിറ്റിക്ക് അത് മനസ്സിലായിട്ടുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ മുനിസിപ്പാലിറ്റിയാണോ ഇവിടെ കള്ളം കാണിച്ചത്, അതോ ഈ കേരള പോലീസിലെ തൃശ്ശൂർ പോലീസുകാരാണോ കള്ളം കാണിച്ചത്? എന്തായാലും ഇയാൾ ചെയ്ത പ്രവൃത്തി അങ്ങേയറ്റം വൃത്തികേടാണ് എന്ന കാര്യത്തിൽ അത് ഏത് മത മതസ്ഥനാണെങ്കിലും സാമാന്യ ബോധമുള്ളവർക്ക് കണ്ടാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ആ ഹോട്ടലിന്റെ പേര് ഇതിനകം തന്നെ എല്ലാവർക്കും മനസ്സിലായി കഴിയുകയും ചെയ്തു. വിശ്വാസികളായിട്ടുള്ളവർ ആ രീതിയിൽ തന്നെ ആ ഹോട്ടൽ ഒഴിവാക്കുന്നു. ഈ വിശ്വാസികളല്ലാത്തവർ പോലും ഇനി ഇവൻ്റെയൊക്കെ കടയിൽ എങ്ങനെ വിശ്വസിച്ച് കയറാൻ പറ്റും എന്ന ഒരു ചിന്താഗതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇയാൾ ആ ഈ വിവരം ഇത്രയും വൈറലായപ്പോൾ തന്നെ ഇയാൾ മാപ്പ് പറഞ്ഞിരുന്നു. അതായത് ഈ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇത് ഷെയർ ചെയ്ത ഒരാളെ ആ നമ്പറിലേക്ക് അയാളുടെ ഇൻബോക്സിലേക്ക് അയാൾ മെസ്സേജ് അയച്ചിട്ട് എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, അത് മറ്റൊരു ആ, ആളുമായിട്ടുള്ള ദേഷ്യത്തിന് ഞാൻ ചെയ്തു പോയതാണെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ആ, മാപ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ആ, വിശ്വസിക്കാൻ പറ്റും. കാരണം ഇരുപത്തിയഞ്ച് വർഷത്തോളം മാനസിക രോഗിയായിരിക്കുന്ന ഒരു വ്യക്തിക്ക് താൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള വീണ്ടും വിചാരമൊന്നും വരില്ല. അയാൾ മാനസിക രോഗിയല്ലേ. അപ്പോൾ ഞാൻ ചെയ്തത് തെ- തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പ് പറയേണ്ട കാര്യവുമില്ല. അപ്പോൾ ഉറപ്പായിട്ടും അയാൾക്ക് യാതൊരു പ്രശ്നവുമില്ല, അയാൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അയാൾ ഈ ചെയ്തതൊക്കെ നല്ല ബോധപൂർവം തന്നെയാണ് ചെയ്തത്. ഇത് ഇത്രമേൽ ഈ രീതിയിലേക്ക് ഇത് പോകുമെന്ന് ഒരു പക്ഷേ അയാൾ പ്രതീക്ഷിച്ച് കാണില്ല. അയാളുടെ റെസ്റ്റോറൻറ്റിൽ തന്നെ ഇത് സി സി ടി വി ക്യാമറയും പുറത്തുമൊക്കെ ഉണ്ടെന്ന് അയാൾക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ നേരത്തെയും ഇതൊക്കെ തെ- ചെയ്യുന്ന വ്യക്തി തന്നെയായിരിക്കണം. പക്ഷേ ഇത് ഈ രീതിയിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോൾ ആരെയോ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഈ തൃശ്ശൂർ പോലീസ് സിറ്റി പോലീസിന് ഇങ്ങനെ ഒരു കള്ളം പറയേണ്ടി വന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അയാൾക്ക് യാതൊരു കുഴപ്പമില്ലാത്തതാണ് എന്ന് ആ, ഈ ഈ ശ്രീ ഗുരുവായൂർ മുനിസിപ്പാലിറ്റി തന്നെ സർട്ടിഫി സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരാൾക്ക് ഹോട്ടൽ നടത്താൻ വേണ്ടിയിട്ട് ഒരു മുനിസിപ്പാലിറ്റിയും ഇതുപോലെ ലൈസൻസ് കൊടുക്കില്ലല്ലോ. അപ്പോൾ രണ്ട് കൂട്ടരിൽ ആരാണ് കള്ളം പറഞ്ഞത് എന്ന് നിങ്ങൾ തമ്മിൽ ഒന്ന് പരസ്പരം ഒന്ന് ആലോചിച്ച് കൂടിയാലോചനയൊക്കെ നടത്തി ആരാണ് കള്ളം പറയുന്നത് എന്ന് ജനങ്ങളോടൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. എന്തായാലും സാമാന്യ ബോധമുള്ള ജനങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളുകളികളെല്ലാം ഇതിനകം തന്നെ മനസ്സിലായിട്ടുണ്ട് എന്നത് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.